Kaira അദ്വാനിയുടെ ന്യൂഡ് സീൻ ഉള്ളത് കൊണ്ടാണ് War 2-ന് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അവളുടെ സീൻ എന്തായാലും കട്ട് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോ എന്തിനാ ഈ തല്ലിപ്പൊളി സിനിമ കാണേണ്ട ആവശ്യം? സെൻസർ ബോർഡിന്റെ ഒരു ന്യൂസ് വന്നപ്പോ അതിന്റെ താഴെ വന്ന കമന്റ് ആണ് ഇത്. സംഭവം നാളെ War 2 റിലീസാണ്. 2 ദിവസം മുമ്പ് സിനിമ സെൻസറിങ് ചെയ്യുമ്പോ അതിന്റെ സെൻസർ ബോർഡ് പറഞ്ഞു Kaira അദ്വാനിയുടെ ന്യൂഡ് സീന് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ സെൻസറിന്റെ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ട ഈ ഒരു സീന് മാത്രമല്ല, പടത്തിലെ 50% സീനും കിരന്റെ ന്യൂഡ് സീനായിരുന്നു അത്ര. അത് മൊത്തം കട്ട് ചെയ്യണം എന്നും പറഞ്ഞു. കുറെ ഡബിൾ മീനിങ് ഡയലോഗ്സ് ഉണ്ടായിരുന്നു അത്ര, അത് കട്ട് ചെയ്യണം എന്നും പറഞ്ഞു. ഈ 50% സീനും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞ സിനിമയിൽ അപ്പൊ എന്താ ഉണ്ടായിരിക്കണത്? വെറും ന്യൂഡ് മാത്രമല്ലേ ഉണ്ടായിരിക്കുന്നത്. ഇതൊരു കമന്റ് മാത്രമല്ല, ഇഷ്ടം പോലെ ഇങ്ങനത്തെ കമന്റ് നിറയെ ഉണ്ടായിരുന്നു. ഈ കമന്റ് ഒക്കെ കൂടുതൽ ഇടുന്നത് അത്യാവശ്യം ടീനേജിലുള്ള ആൾക്കാരായിരിക്കും. കാരണം അവർക്കിപ്പോ സെക്ഷൽ ക്യൂരിയോസിറ്റി വളരെ കൂടുതലാണ്. എന്തുകൊണ്ട് ആൾക്കാർ ന്യൂഡ് സീൻ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു? ഒന്ന് ശരിക്കും പറഞ്ഞാൽ അത് വോയറിസമാണ്, ഒന്ന് വത്സരതാ സ്വഭാവമാണ്. അതായത് ഈ സിനിമാറ്റിക് ന്യൂഡിറ്റി അവന്റെ ആക്ച്വലി ഒരു പ്ലഷർ ആയിരിക്കാം. ഇപ്പൊ കൂടുതൽ ആൾക്കാരും പ്ലഷർ കണ്ടെത്തുന്നത് പോൺ വീഡിയോസ് കണ്ടിട്ടാണ്, അല്ലാണ്ട് റിയൽ ആയിട്ടുള്ള ഒരു സംഭവത്തിലൂടെ എല്ലാവരും ആക്ച്വലി പ്ലഷർ കണ്ടെത്തുന്നത്. മിക്ക പുരുഷന്മാരും സ്ത്രീകളെ ഒരു ഒബ്ജക്റ്റ് ആയിട്ടാണ് കാണുന്നത്. അത് ഇന്നത്തെ കാലത്ത് മാത്രമല്ല, പണ്ടയ്ക്കും പണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പ് വരെ ആൾക്കാർ സ്ത്രീകളെ ഒബ്ജക്റ്റ് ആയിട്ടാണ് കാണുന്നത്. കാരണം ചാണക്യന്റെ ചാണക്യ തന്ത്രത്തിലടക്കം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരു സ്ത്രീയെ നിങ്ങൾക്ക് വിൽക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ആ സ്ത്രീയെ നിങ്ങൾ വിൽക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കുറെ പുരാണങ്ങളിലും ഇന്ത്യയിലുള്ള പഴയൊരു സംസ്കാരമായിരുന്നു. സ്ത്രീനെ ആക്ച്വലി ഒരു ഒബ്ജക്റ്റ് ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇപ്പൊ ക്യാമറ ആംഗിളിലൂടെ സ്ത്രീകളെ ആക്ച്വലി ഒബ്ജക്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകൾ എന്ത് സെൽഫി എടുത്താലും എന്ത് റീൽ എടുത്താലും അതിന് കൂടുതലും ലൈക്കും പ്ലഷറും ഒക്കെ ഉണ്ടാവുന്നത്. ഇപ്പോഴത്തെ ജനസ് പിള്ളേരുടെ പ്രോബ്ലം അല്ല, പണ്ട് മുതൽ തന്നെ ഭൂരിപക്ഷം ആൾക്കാർ സ്ത്രീകളെ ഒബ്ജക്റ്റ് ആയിട്ട് മാത്രമേ കാണാറുള്ളൂ. അങ്ങനെ ഒബ്ജക്റ്റ് ആയിട്ട് കാണാത്ത ഒരേ ഒരു സ്ത്രീ അത് നിങ്ങളുടെ അമ്മ മാത്രമായിരിക്കും. മനുഷ്യനൊരു പ്രശ്നമുണ്ട്, മനുഷ്യന് ക്യൂരിയോസിറ്റി ഭയങ്കര കൂടുതലാണ്. എന്താണ് കാണാൻ കഴിയാത്തത് അത് കാണണമെന്ന് കുറെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഈ കാണാൻ കഴിയാത്ത സാധനമൊക്കെ സെൻസർഷിപ്പിൽ നിന്ന് കട്ട് ചെയ്ത് കളയുമ്പോൾ ആൾക്കാർക്ക് അയ്യോ ഇനിയിപ്പോ കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ അതിനെ പിന്തിരിയും. ഈ കാണാൻ വേണ്ടിയിട്ടാണല്ലോ എന്തായാലും ഈ ഡയറക്ടർ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് എടുക്കുന്നത്. ഒരു 90s മുതലാണ് നമ്മുടെ സിനിമകൾ ആക്ച്വലി ആവശ്യമുണ്ടെങ്കിൽ മാത്രം കിസ്സിങ് സീന് മാത്രം മതി പറഞ്ഞിട്ട് ഒരു സെൻസർഷിപ്പിൽ സെൻസർ നിയമം കൊണ്ടുവന്നത്. ഇപ്പൊ OTT ഒക്കെ വന്നപ്പോ ഫുൾ ന്യൂഡ് തന്നെ എല്ലാത്തിലും ശരിക്കും കാണിക്കാൻ തുടങ്ങി. കാരണം OTTയിൽ സെൻസറിങ് ഇല്ല, റെസ്ട്രിക്ഷനും ഇല്ല, പൈസ കൊടുക്കുകയാണെങ്കിൽ അവരെന്തും ചെയ്യുന്നുള്ള ഒരു മട്ടിൽ എന്തും കാണാൻ തുടങ്ങി ഇപ്പോ. പക്ഷെ കാണിക്കുന്നതോ എപ്പോഴും മനുഷ്യന്റെ ഫാന്റസിയാണ്. നമുക്ക് ഓരോ എക്സ്പെക്ടേഷൻ ഉണ്ടാവും. ആ എക്സ്പെക്ടേഷൻ ശരിക്കും പറഞ്ഞാൽ റിയൽ ലൈഫിൽ ഉണ്ടാവില്ല. അപ്പൊ ഈ ഫാന്റസി എല്ലാം സിനിമയിൽ കാണാൻ പറ്റും. അതൊരു അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ ആണ്. അത് ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ ഉണ്ടാവുന്ന പ്ലഷർ അത് വളരെ വലുതാണ്, അത് കുറച്ച് ഡേഞ്ചറുമാണ്. അപ്പൊ നിങ്ങൾക്കൊരു സോൾമേറ്റോ നിങ്ങൾക്കൊരു പാർട്ട്ണറോ നിങ്ങൾക്കൊരു വൈഫോ ഉണ്ടെങ്കിൽ അവർക്ക് വേണിച്ച Kaira അദ്വാനിനെ പോലെ വേണിച്ച ബോഡി ഷേപ്പ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ സ്ത്രീകൾക്കും Kaira അദ്വാനിയെ പോലെ ബോഡി ഷേപ്പ് വരുത്താനും ചിലപ്പോൾ കഴിഞ്ഞില്ല വരും. അതുകൊണ്ട് എന്റെ ഭാര്യ എന്റെ സോൾമേറ്റ് ഒന്നും ഇങ്ങനെ ആവുന്നില്ലല്ലോ എന്നുള്ള ഒരു വിചാരം മിക്ക മെയിൽസിനും വരും. അപ്പൊ എന്താവും, അവിടെ ദാമ്പത്യം അങ്ങോട്ട് പോയി തകർന്നടിയും. സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ഡീപ്പ് സ്റ്റോറി ടെല്ലിംഗ് ആണ് വേണ്ടത്. അത് കൂടുതലും ആക്ച്വലി സൗത്ത് ഇന്ത്യൻ സിനിമയിൽ മാത്രമേ കാണാറുള്ളൂ. നോർത്ത് ഇന്ത്യൻ സിനിമയിൽ ഏതെടുത്താലും ഗിമ്മിക്സ്, ന്യൂഡിറ്റി, കളറിങ് ഇതെല്ലാം വളരെ കൂടുതലായിരിക്കും. കാരണം അവിടുത്തെ പ്രേക്ഷകർ അങ്ങനെ ആയതും കൊണ്ടാണ്. അങ്ങനെ അല്ലാത്ത നോർമൽ സിനിമകളും വരുന്നുണ്ട്, പക്ഷെ അത് പ്രേക്ഷകരിൽ എല്ലാവിടെയൊന്നും എത്തണില്ല. ഒരു ചുരുക്കം ചില പ്രേക്ഷകർ മാത്രമേ ആ സിനിമകൾക്ക് ഉണ്ടാവാറുള്ളൂ. ടി സീരീസിൽ ഇറങ്ങണ ഏത് ഹിന്ദി ആൽബം എടുത്ത് നോക്കിക്കോളൂ, നിങ്ങൾ അതിൽ കാണാൻ പറ്റും എല്ലാം സെമി ന്യൂഡുള്ള സോങ്സുകളായിരിക്കും കൂടുതലും ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ഫാന്റസി വേറെ റിയൽ വേറെയാണ് എന്നുള്ളത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് കാര്യമാണ്. അതിനെപ്പറ്റി അവയർ ആവേണ്ടതും ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.